നോക്കണ വിവേകാനന്ദൻ അങ്ങനെ വരുന്നുണ്ടാ?
വിവേകാനന്ദൻ, വിവേകാനന്ദന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഞങ്ങളൊരു സിനിമ കണ്ടു, വിവേകാനന്ദൻ വൈറലാണ്, ഷൈൻ ടോം ചാക്കോൻ്റെ ആണ്. സംഭവം അടിപൊളി പടമാണ്. എനിക്ക് ഓക്കെയാണ് കണ്ടപ്പോൾ. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിന് പറ്റിയ പടമാണ്. എന്താണ് ഷോണിയുടെ അഭിപ്രായം?
സിനിമ കണ്ടു. ആ ക്യാരക്ടർ വിവേകാനന്ദൻ സ്വാഭാവികം നമ്മുടെ നാട്ടിൽ അതുപോലെ ഒരുപാട് പേരുണ്ട്. ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഞാൻ പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങളൊക്കെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമൻസുകൾ വായിച്ചറിയാം അതിലും കുറേ വിവേകാനന്ദന്മാരുണ്ട്. ആ ഒരു ക്യാരക്ടറിനെ അടിപൊളിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ഷൈൻ ടോം.
അപ്പൊ എങ്ങനെയാണ് ഞാൻ പറഞ്ഞേട്ടെ, ഇപ്പൊ ഈ വിവേകാനന്ദന്മാര് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ ഓപ്പണായിട്ട് ഇതുപോലെ സമൂഹത്തിൽ
എനിക്ക് എന്തിനാ അങ്ങനെയുള്ളവരെ സഹിക്കണം? നമ്മൾ സ്ട്രോങ് ആയിട്ട് ആ ടൈപ്പ് ആളുകളെ നമ്മൾ ആ സിനിമയിൽ കണ്ട പോലെ എതിർക്ക് തന്നെ വേണം.
ആണല്ലേ. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും അത് തന്നെയാണ് ഫീൽ ആയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടുകളിൽ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫോളോവേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവിലോ ഒക്കെ ഉണ്ടായിരിക്കും ഇതുപോലത്തെ കുറേ വിവേകാനന്ദന്മാർ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു മോഡൽ പടമാണ്. പിന്നെ കൂടുതൽ നമ്മൾ പറയുന്നില്ല. സംഭവം നല്ലൊരു തീമാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അഭിനയിച്ചവരൊക്കെ അവരുടെ പെർഫെക്റ്റ് ലെവലാണ്. പ്രത്യേകിച്ചും ഷൈൻ ടോം അടിപൊളിയായിട്ടുണ്ട്. മറ്റുള്ള പടത്തിനെ പോലെ ഒന്നല്ല എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ പറഞ്ഞു. പിന്നെ സിനിമയുടെ മറ്റേ സാങ്കേതികമായ കാര്യങ്ങളൊന്നും നമുക്ക് അറിയാനറിയില്ല. പക്ഷെ അവർ കൊണ്ടുവന്ന തീം അടിപൊളിയാണ്. ഒന്ന് പോയി കണ്ടു നോക്കിക്കോ, നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലുണ്ടാവും. എന്നിട്ട് കണ്ടിട്ട് കണ്ടവരെ അഭിപ്രായം പറയട്ടാ.